കൊപ്പം പട്ടാമ്പി ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികൾ ഒരുപാട് പേര് വഴി തെറ്റിപ്പോണ്ട്. അവർക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
ഓൾക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ പോവുക.
പുലാമന്തോൾ കട്ടുപ്പാറ കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ഒരു ചെറിയ അങ്ങാടിയാണ് ആ, പുളിങ്കാവ്. ഇവിടുന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ ചിരട്ടാമല, പരിയാപുരം, അങ്ങാടിപ്പുറം, പുത്തനങ്ങാടി. പുത്തനങ്ങാടിയിൽ നിന്ന് നിങ്ങൾക്ക് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ എം ഇ എസ് മെഡിക്കൽ കോളേജിലേക്കും ഈസിയാണ്. ബൈ മിസ്റ്റേക്ക് നിങ്ങൾക്ക് ഇതിന്റെ മുന്നത്തെ പുളിങ്കാവ് കട്ടിങ് മിസ്സായാൽ നോ ടെൻഷൻ,
നോ ടെൻഷൻ.
വഴി വേറുണ്ട്. നമ്മൾ നേരെ പോരാ ചെറുകര ഗേറ്റ് എത്തുന്നതിന്റെ തൊട്ട് മുന്നത്തെ ലെഫ്റ്റ് കയറാം. ഈ റോഡ് നിങ്ങൾക്ക് കാട്ടിലൂടെ ഉള്ള ഒരു ഓഫ് റോഡ് നിങ്ങൾക്ക് ആസ്വദിച്ച് പോവാം. സൂക്ഷിച്ചും കണ്ടും പോണേ. റോഡ് ചില ഭാഗങ്ങളിൽ വളരെ മോശമാണ്. ടക്ക് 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 ടക്ക്. ഇവിടെ എത്തിയാൽ ലെഫ്റ്റ് ഈ റോഡിന് പോകണം. ഇതിൽ ഈ റോഡിലെത്തും. ഇവിടുന്ന് സ്ട്രൈറ്റ് പോവാതെ ഇവിടുന്ന് ലെഫ്റ്റ്. അപ്പോൾ ഈ റോഡിലൂടെയാണ് നിങ്ങൾ വരുന്നെങ്കിൽ സമയമുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് നിങ്ങൾക്ക് യാത്ര തുടരാം. ഇവിടെ നേരെ പോവാം. ഇത് ഇവിടുന്ന് ലെഫ്റ്റ് കയറിയിട്ട് നിങ്ങൾക്ക് ചീരട്ടാമല വഴി പുത്തനങ്ങാടിയിൽ ചെന്നിറങ്ങാം. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ട് വഴി നിങ്ങൾക്ക് മിസ്സാവുകയാണെങ്കിൽ നോ ടെൻഷൻ,
നോ ടെൻഷൻ.
നേരെ പെരിന്തൽമണ്ണ പോവാം. പെരിന്തൽമണ്ണ നിന്ന് Ooty road Pattikkad railway gate കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റ് പോവാം. പുള്ളിയാവർഷി ഏറാന്തോട് വഴി തിരൂർക്കാട് ചെന്ന് ചാടാം. അങ്ങനെ നിങ്ങൾക്ക് പോകാൻ പറ്റും.
Thank you guys.
അപ്പോൾ thank you, thank you guys. Cameraman
ആദ്യം മോൻ.
ക്യാമറാമാൻ ആദ്യം മോന്റെ കൂടെ മോന്റെ വാപ്പ. അങ്ങോട്ട് ആ വീഡിയോ എടുക്കാൻ പോയിട്ട് ആദ്യം മോൻ ഫുള്ള് ക്ഷീണിച്ചു പോണു. വാ, ഞാൻ ജ്യൂസ് കുടിക്കാൻ നമുക്ക്.